Hey everyone, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇനി വരുന്ന വ്ളോഗ് my college last year ട്രിപ്പിനെ കുറിച്ചായിരിക്കും വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ട്രിപ്പാണ് College ആൻഡ് സ്കൂൾ ലൈഫിൽ. ഗൈസ്, അങ്ങനെ ഓൾറെഡി ഞാൻ shopping and trolley packing video എല്ലാം അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നാണ് ഞാൻ പോകുന്ന ദിവസം. അപ്പോൾ ഒരു വ്ളോഗ് എന്തായാലും എടുക്കണമെന്നെല്ലാം വിചാരിച്ചുകൊണ്ടുണ്ടായി. അതെല്ലാം ഒരു മെമ്മറി അല്ലേ, പിന്നെ ഒരു ദിവസം കാണുമ്പോൾ നല്ല പാങ്ങുണ്ടാവും നോക്കാൻ. അങ്ങനെ ഡിസംബർ 16-നായിരുന്നു നമ്മൾ ട്രിപ്പ് പോയത്. അപ്പോൾ കുറച്ച് ലേറ്റായി വ്ളോഗെല്ലാം അപ്ലോഡ് ആക്കാൻ, കസിൻ്റെ മാരേജ് എല്ലാം ആയതുകൊണ്ട് സോറി ഫോർ that.
ഇത് അങ്ങനെ സ്റ്റാച്ചു ആയിട്ട് നിന്നതല്ല. ഞാൻ എടുക്കാൻ ഫോട്ടോ എടുക്കുന്നു. എന്താ ഇന്നലെ എൻഗേജ്മെന്റ് ഉണ്ടാണ്ട. ഇന്നലെ എൻഗേജ്മെന്റ് ആയിനെങ്കിൽ എന്താവട്ടെ, മെഹന്തി ഇരിക്കട്ടെ, മിസ്സായി.
ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ.
എങ്ങനെ ഇരിക്കുന്നു ഗൈസ്? ഇതൊരു ഒളിച്ചു കളിയാണ് ഗൈസ്. അപ്പുറത്തെ മരേന്ന് അപ്പുറത്തെ മരത്തിലേക്ക്.
ആൻഡ് എല്ലാവരും വെയിറ്റ് ആക്കിയിട്ടുണ്ടായിന് ബസ്സിന്. അങ്ങനെ ബസ് വന്ന്, അപ്പോൾ എല്ലാവരും അവിടെ ബസ്സിന് വരുന്ന നോക്കുന്നുണ്ട്. അങ്ങനെ അപ്ഷിയും ഷാനും വീഡിയോ എടുക്കുന്നുണ്ടായി ഫ്രണ്ടിൽ. ഞാൻ ആ ടൈം ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ടായി. അങ്ങനെ എല്ലാവരും എല്ലാം സെറ്റായി, പാരൻസ് എല്ലാം വന്ന് കുറച്ചാളും വരാനുണ്ടായിന്. ആ ടൈം ഹന വ്ളോഗ് എടുക്കുന്നു.
5 ദിവസം കഴിയും, നിനക്ക് എന്നെ മിസ്സാവോ? ട്രോളിയെല്ലാം വെക്കുന്നുണ്ട്.
അങ്ങനെ ട്രോളി ബാഗ് ഐറ്റംസ് എല്ലാം നമ്മ ബസ്സിൽ വെച്ച്, അങ്ങനെ ഉഷ മാമാണ് കണക്കെടുക്കുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ടോ അങ്ങനെ ഇങ്ങനെ നല്ല ചെക്കാക്കുന്നുണ്ട് ഓരോരുത്തരെ വിളിച്ചിട്ട്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൊരു പിക്ക് എടുക്കും, then വെടി പൊട്ടിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ബസ്സിൽ കയറും.
ഗൈസ്, ഉപ്പാനെ
നാല് ഗുണം.
അങ്ങനെയെല്ലാം റെഡിയായി നമ്മൾ പോകാൻ സ്റ്റാർട്ടായി. പാരൻസിനോടെല്ലാം പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ബസ്സിൽ കയറി. ആൻഡ് എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഉപ്പ ഹാൻഡ്സ് തമ്മിൽ തന്ന് പാരൻസ് എല്ലാം ബൈ ബൈ എന്നെല്ലാം പറഞ്ഞു. ആൻഡ് ബസ് സ്റ്റാർട്ടായി. പിന്നെ തുള്ളലും പാട്ടും കളിയും ഇങ്ങനെയെല്ലാമായിരുന്നു. ഗൈസ്, അങ്ങനെ കർണാടക ആടെ എത്തുമ്പോൾ ബസ് ചേഞ്ച് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാം. അങ്ങനെ ചേഞ്ച് ആക്കാൻ ആടെ നിർത്തിയിട്ടേയും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിന് കുറച്ചാൾ. അങ്ങനെ നമ്മൾ ഫുഡ് ഷെയർ ആക്കിയിട്ട് അങ്ങ് അവിടെ തന്നെ കഴിച്ച് ഹോട്ടലിലൊന്നും പോകാൻ നിന്നിട്ട് ആർക്കും അങ്ങനെ പഴിച്ചിട്ടൊന്നും ഉണ്ടായിട്ട് ഒരു ഈവനിങ് ടൈം പോയതുകൊണ്ട് എല്ലാവരും ഫുഡ് കഴിച്ചിട്ടാണ് പറയുന്നത് വന്നത്. അങ്ങനെ ഫുഡെല്ലാം ആയിരുന്നു കഴിച്ച് ബസ്സെല്ലാം ചേഞ്ചായി. അങ്ങനെ എല്ലാവരും പിന്നെ ഡാൻസ് കുറച്ച് ഇതെല്ലാം കളിച്ച് പിന്നെ ടയേർഡായി. അങ്ങനെ ഞാൻ ഉറങ്ങിനി, കുറേ ആളങ്ങനെ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ട. പിന്നെ കൊടൈക്കനാൽ എത്തിയിട്ടാകുമ്പോഴാണ് എല്ലാവരും അടിച്ചത്. അപ്പോൾ ഡേ 2 വ്ലോഗ് ഞാൻ നാളെ പോസ്റ്റ് ആക്കും. അതുവരേക്കും it's me NAHLA signing off. Bye.